മലയാള സിനിമയെ മൊത്തത്തിൽ പിടിച്ചു കുലുക്കിയ Hema committee report പുറത്തു വന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കും. ഈ റിപ്പോർട്ടിൽ ഉടനീളം കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചാണല്ലോ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നിങ്ങൾക്കറിയാമോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലിറങ്ങിയ ഒരു സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ചിനെ പ്രമേയമാക്കി ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ടല്ലോ പതിനഞ്ച് അംഗ പവർ ഗ്രൂപ്പിനെ കുറിച്ച്. അതുപോലെ തന്നെയാണ് ഈ സിനിമയിലും. അതിനു മുമ്പ് ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിനെ കുറിച്ച് കുറച്ച് കാര്യം. ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിൻ്റെ പേരോ ഒന്നും തന്നെ ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ എന്നെയും നിങ്ങളെയും പോലത്തുള്ള സാധാരണപ്പെട്ട ജനങ്ങൾ കുറച്ച് കാര്യങ്ങളും ചിന്തിക്കും. പവറുള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ നിരന്തരം നിൽക്കാൻ കഴിയുന്നവർ, ഒരുപാട് ഫാൻസ് ഉള്ളവർ, വലിയ വലിയ സംവിധായകന്മാർ എന്നൊക്കെ. അപ്പോൾ പലരുടെയും മുഖങ്ങളും പലരുടെയും പേരുകളും ജനങ്ങളുടെ മനസ്സിൽ വരും. അതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി സിനിമയിലേക്ക് വരാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് പോലെ തന്നെയാണ് ഈ സിനിമയിലെ കഥ മുന്നോട്ട് പോകുന്നത്. മദ്രാസിൽ നടക്കുന്ന മലയാള സിനിമാ കഥകൾ പലതും കേട്ട് മോഹമേറിയ അമ്മയ്ക്ക് സ്വന്തം മകളെ സിനിമാ നടിയാക്കാൻ ആഗ്രഹമുണ്ടാവുന്നു. അങ്ങനെ മകൾക്കും ആ ആഗ്രഹം മനസ്സിൽ വളരുന്നു. ഇവർ രണ്ടുപേരും മദ്രാസിൽ എത്തിച്ചേരുകയാണ്. മദ്രാസിൽ എത്തിയ അവർ സിനിമാ ലോകത്തെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന പലരുമായി അവർ പരിചയപ്പെടുന്നു. സിനിമാ ലോകത്തെ ചതി മനസ്സിലാകാതെ നടിയാവാൻ ആഗ്രഹിച്ച അവൾ പലരുമായി കമ്പനിയാകുന്നു. അവളെ പലരും ചതിക്കുന്നു. അവളുടെ മാനം പലയിടത്തും അവൾ മനസ്സറിയാതെ കൊടുക്കേണ്ടി വരുന്നു. നടിയായി മാറേണ്ട പാതകളിൽ പല സ്ഥലത്തു നിന്നും ചതികൾ നേരിട്ട അവൾ അവസാനം വലിയൊരു നടിയായി മാറുന്നു. വലിയ നടിയായി ഇരിക്കെ തന്നെ തൻ്റെ ജീവിതത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളുമായി അവൾ കമ്പനിയാകുന്നു. അയാൾ തൻ്റെ ജീവിതത്തിൽ ഒരു പങ്കാളിയായിരിക്കും എന്ന് അവൾ വിചാരിക്കുന്നു. അയാളും സിനിമാ ലോകത്തെ ഒരു പ്രമുഖനാണ്. പക്ഷേ അവിടെ നിന്നും അവൾക്ക് ചതിയാണ് ലഭിക്കുന്നത്. അവസാനം അവളുടെ ജീവിതം അവൾ അവസാനിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലിറങ്ങിയ ഈ സിനിമയുടെ പേരാണ് ലേഖയുടെ മരണം, ഒരു ഫ്ലാഷ് ബാക്ക്. ഈ സിനിമ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നുണ്ട് ഇത് നടന്ന ഒരു സംഭവത്തിൽ നിന്ന് എടുത്ത കഥയാണെന്ന്. ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നതും സ്റ്റോറിയും കെ ജി ജോർജാണ്. നിർമ്മാണം ചെയ്തിരിക്കുന്നതോ ഇന്നസെന്റും. സിനിമയിൽ നായികയുടെ വേഷം ചെയ്തിരിക്കുന്നത് നളിനി എന്ന നായികയാണ്. ഭരത് ഗോപി, മമ്മൂട്ടി, നെടുമുടി വേണു, തിലകൻ എന്നിങ്ങനെ പ്രമുഖരായ പല നടന്മാരെയും നമുക്ക് ഈ സിനിമയിൽ കാണാൻ കഴിയുന്നതാണ്. സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി. പിന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും മറക്കില്ലല്ലോ.